നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ അരി പ്ലാസ്റ്റിക് ആണ് എന്നുള്ള രീതിയിൽ ധാരാളം വീഡിയോയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ കളയുന്ന പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ചതിന് ശേഷം അത് വൃത്തിയാക്കി അത് മെഷീനിലൂടെ പ്രോസസ്സ് ചെയ്ത് അരി പോലെ ആക്കി അത് നമ്മളെ കൊണ്ട് കഴിപ്പിക്കുന്നു. ഈ കഴിക്കുന്ന മൊത്തം വിഷമാണ്, ഇത് സമൂഹത്തിന് ചെയ്യുന്ന വളരെ ക്രൂരതയാണ് എന്നൊക്കെ രീതിയിൽ ധാരാളം വീഡിയോകൾ malayalam ത്തിലും പ്രചരിക്കുന്നുണ്ട്, ഹിന്ദിയിൽ പ്രചരിക്കുന്നുണ്ട്. ശരിക്കും 2010 മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരായാലും വിശ്വസിച്ചു പോകും. ഇപ്പം പ്ലാസ്റ്റിക് അരി ഉണ്ടോ? പ്ലാസ്റ്റിക് അരി ഉണ്ടെങ്കിൽ മറ്റരിയിൽ നിന്ന് എങ്ങനെ തിരിച്ചറിയാം? അതുപോലെ തന്നെ ഇത് കഴിച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim. എന്താണ് പ്ലാസ്റ്റിക് റൈസ്? പ്ലാസ്റ്റിക് റൈസ് എന്നുള്ളൊരു വാക്ക് ഇല്ല എന്ന് തന്നെ പറയാം. ഇത് ശരിക്കും നമ്മൾ കഴിക്കുന്ന അരി പ്ലാസ്റ്റിക് ആണെന്ന് സ്പ്രെഡ് ചെയ്യുന്ന വീഡിയോ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്ലാസ്റ്റിക് റൈസ് എന്നുള്ളൊരു റൈസ് ഇല്ല. ഇത് ചൈനയിൽ 2010 മുതൽ വളരെയധികം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു കഴിഞ്ഞൊരു 1.5 വർഷമോ 2 വർഷമായിട്ടാണ് ഇന്ത്യയിലും അതുപോലെ കേരളത്തിലും ഇത് പ്രചരിക്കുന്നത്. ധാരാളം ആളുകൾ ഇത് ഷെയർ ചെയ്തുകൊണ്ട് പല ആളുകളും വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം ശരിക്കും 2010 ഇത് ചൈനയിൽ ഒറിജിനേറ്റ് ചെയ്തതിന് ശേഷം ചൈന ഗവൺമെൻറ് തന്നെ പറഞ്ഞു ഇത് തെറ്റായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണ് ഈ വീഡിയോയിലെ പ്രശ്നങ്ങൾ എന്നുള്ള ഉൾപ്പെടെ ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. ആഫ്രിക്കയിലും ഗാനയിലും ഒക്കെ ഇത് സ്പ്രെഡ് ആയതിനു ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. ഇപ്പം ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പല കാര്യങ്ങളും തെറ്റാണ്. അത് ശരിക്കും പ്ലാസ്റ്റിക് ഗ്രാനുൾസ് ആണ് അവർ ഉണ്ടാക്കുന്നത്. ഇപ്പം എന്താണ് പ്ലാസ്റ്റിക് ഗ്രാനുൾ? എന്തിനാണ് പ്ലാസ്റ്റിക് ഗ്രാനുൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്? അത് അരി പോലെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ പല ആളുകളുടെ മനസ്സിലുള്ള സംശയം വരും. ആ വീഡിയോ കാണുമ്പം എല്ലാവരും വിശ്വസിച്ചു പോകും അത് പ്ലാസ്റ്റിക് റൈസ് ആണെന്നുള്ളത്. അപ്പം റൈസ് കാൻഡിൽസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം അരി കേടായിട്ടുള്ള അരി വിൽക്കുന്നതും അതുപോലെ പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യാത്ത അരി വിൽക്കുന്നതൊക്കെ സമൂഹത്തിലുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പ്ലാസ്റ്റിക് റൈസ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം ആദ്യമായിട്ട് ഈ വീഡിയോയിൽ വളരെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റും ഇവ എന്നുള്ളൊരു ബാഗ് ആ സൈഡിൽ വെച്ചിരിക്കുന്നത്. ഇവ എന്നുള്ളൊരു ബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്ലാസ്റ്റിക് റീമാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയും അവരുടെ ഒരു ബാഗിൻ്റെ പേരാണ് ഇവ. ഇവ നമുക്ക് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നെറ്റിൽ കാണാൻ പറ്റും. അത് പ്ലാസ്റ്റിക് ഗ്രാനൂൾ വിൽക്കുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പറയാം. അപ്പം എന്തിനാണ് പ്ലാസ്റ്റിക് ഗ്രാനൂൾ ഇങ്ങനെ വിൽക്കുന്നത്? പ്ലാസ്റ്റിക് ഗ്രാനൂൾസ് ശരിക്കും നമുക്ക് എളുപ്പം ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. അതുപോലെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ, ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു ട്രാൻസ്പോർട്ട് ചെയ്യാൻ എളുപ്പമാണ്. റീസൈക്കിൾ ചെയ്യാനൊക്കെ പ്ലാസ്റ്റിക് ഗ്രാനൂൾ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ രീതിയിലാക്കുന്നത്. പക്ഷേ അരിയുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇനി പല ആളുകളും പറയുന്നത് ഈ 3 ബൗള് അരി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഒരു പ്ലാസ്റ്റിക് ബാഗ് കഴിക്കുന്ന അത്രയും ഇക്വലൻ്റ് ആണെന്ന് പറഞ്ഞും പ്രചരിക്കുന്നുണ്ട്. അതൊക്കെ തെറ്റാണ്. പ്ലാസ്റ്റിക്കിൻ്റെ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ 170 ഡിഗ്രി സെൽഷ്യസ് ആണ്, വളരെ ഹൈ ആണ്. ഇപ്പം നമ്മളൊരു ബോയിലിംഗ് പോയിന്റ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാൽ 100 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പ്ലാസ്റ്റിക് അങ്ങനെ എളുപ്പം മെൽറ്റാകില്ല. നമ്മൾ സാധാരണ ഒരു വെള്ളം വെച്ച് നോക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അരി വെച്ച് നോക്കുന്ന സമയത്തോ പ്ലാസ്റ്റിക് ഇങ്ങനെ മെൽറ്റാകില്ല. അപ്പം അതും നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ഇനി അടുത്ത നമ്മളൊരു ക്ലീൻ ചെയ്യുന്ന സമയത്ത് 2 ബൗളിൽ നോർമൽ റൈസും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് റൈസും എടുക്കുവാണെങ്കിൽ വെള്ളം ഒഴിച്ച് കുറച്ച് നേരം അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ എന്ത് മുകളിലോട്ട് വരും? പ്ലാസ്റ്റിക് ആണെങ്കിൽ മുകളിലോട്ട് വരും, റൈസ് ആണെങ്കിൽ താഴോട്ട് കിടക്കും. ഒരു കാരണവശാലും അങ്ങനെ നമുക്ക് ഇതിനോട് മിക്സ് ചെയ്ത് വരാൻ സാധ്യതയില്ല. നമുക്ക് പെട്ടെന്ന് അത് തിരിച്ചറിയാനായിട്ട് പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക്കിന് ഇവയുടെ ബാഗിൽ എൻ്റെ വില നോക്കിയാൽ സാധാരണ ഒരു അരി വാങ്ങിക്കുന്നതിനെക്കാട്ടും വില കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ പ്ലാസ്റ്റിക് ഗ്രാനുവൽസ് ആക്കി നമുക്ക് കഴിക്കാനായിട്ട് ഒരിക്കലും തരില്ല. കാരണം അത്രമാത്രം വില കൂടുതലാണ് ഇവ എന്നുള്ള ബാഗ്. പക്ഷെ അരിക്ക് വില കുറവാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് പ്ലാസ്റ്റിക് ഒരിക്കലും ഒരു ബിസിനസ്മാനും തരില്ല. തന്നു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമാണ്. അപ്പോൾ അടുത്തൊരു കാര്യം, ഇനി ഈ വീഡിയോ എന്തിനാണിത് പ്രചരിക്കുന്നത്? കാരണം സമൂഹത്തിൽ ധാരാളം വില കൂടിയ അരികൾ അവൈലബിൾ ആണ്. അപ്പം അത്തരം ആ ഒരു അരികൾ വിൽക്കാൻ വേണ്ടിയാണ് പല ആളുകളും ഇത്തരത്തിലുള്ള വീഡിയോസ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം പേടിച്ച് ആളുകൾ എന്ത് ചെയ്യും? വില കൂടിയ അരികൾ വാങ്ങിക്കും. പിന്നെ ഒരു വീഡിയോയിൽ പറയുന്നൊരു കാര്യമാണ്, ഇത് പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇത് ഉരുള പോലെ ഉരുട്ടി നമുക്ക് എറിയാൻ പറ്റും, എറിഞ്ഞു കഴിഞ്ഞാൽ അത് ബൗൺസ് ചെയ്യും എന്നുള്ളത്. ശരിക്കും നമ്മുടെ അരിയും ഇച്ചിരി കട്ടിയായി കഴിഞ്ഞാൽ അതൊരു ഉരുള പോലെ ആക്കി കഴിഞ്ഞാൽ ബൗൺസ് ചെയ്യാനായിട്ട് പറ്റും. ചില അരികൾ അങ്ങനെ സംഭവിക്കുമെന്ന് അവരുടെ മിനിസ്ട്രിയുടെ വെബ്സൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടൊരിക്കലും പ്ലാസ്റ്റിക് ആണെന്ന് പറയാനായിട്ട് കഴിയില്ല. ഇനി നമുക്ക് ഈ പല ടെസ്റ്റുകൾ വഴിയും ഈ പ്ലാസ്റ്റിക് അരിയാണോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ല സംശയമുണ്ട്, ഈ പറയുന്നതൊന്നും വിശ്വസിക്കാൻ വയ്യെങ്കിൽ ഇത് കുറച്ച് അരി എടുത്തതിന് ശേഷം മെത്തിലിൻ ബ്ലൂ 20 ml add ചെയ്യുക. അതിനുശേഷം ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡ് വെച്ച് ഇത് വാഷ് ചെയ്യുക. അതിനുശേഷം വീണ്ടും മെത്തിലിൻ യെല്ലോ 20 ml ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുക. അങ്ങനെ ആഡ് ചെയ്തതിന് ശേഷം അത് ഗ്രീൻ കളറിലോട്ട് മാറുന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റിക് ആണെന്ന് പറയും. ലാബോറട്ടറി ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു ടെസ്റ്റാണ്. നോർമൽ കളറിലാണെങ്കിൽ അത് റൈസാണ്. ഇങ്ങനെ വരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും പ്ലാസ്റ്റിക് അരി എന്നുള്ളൊരു സാധനം കണ്ടുപിടിക്കാനായിട്ട് പല ആളുകൾക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊരു വളരെ എവിഡൻ്റ് ആയിട്ടുള്ളൊരു ടെസ്റ്റാണ്. ഇനിയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാസ്റ്റിക് അരി കത്തിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് ആലോചിച്ച് നോക്കിയാൽ, പ്ലാസ്റ്റിക് കത്തിച്ച് എന്ത് പറ്റും? ഒരു പ്ലാസ്റ്റിക് മെൽറ്റാവുന്ന ഒരു സ്മെല്ല്, അല്ലെങ്കിൽ അത് അറിയാമല്ലോ പ്ലാസ്റ്റിക് ഉരുകുന്ന സമയത്ത് ഇങ്ങനെ ഒരു ലിക്വിഡ് പോലെ ഒലിച്ചു വരും. ആ ഒരു രീതിയിൽ പ്ലാസ്റ്റിക് അരിയാണ് സംഭവിക്കും. പക്ഷെ സാധാരണ അരിയാണെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൈക്രോ ഓവനിൽ വെച്ച് നമ്മൾ ചൂടാക്കുക, അല്ലെങ്കിൽ ആഹാരം നമ്മൾ നല്ലോണം അരി ചൂടാക്കി കുറേ നേരം ചൂടാക്കി അതൊരു എന്താവും, ഒരു അരി പോലെ ആവും. പക്ഷേ പ്ലാസ്റ്റിക് ആണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല, അത് ഒട്ടിപ്പിടിക്കും അല്ലേ? ഒട്ടിപ്പിടിക്കുകയും മെൽറ്റ് ആവുമ്പോൾ ഒരു സ്മെല്ലും കിട്ടും. ഇനിയുള്ളത് ഫ്രൈയിങ് പാനിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് അരി എന്നുള്ള സംശയമുള്ളത് ഇട്ട് നോക്കാം. നല്ലോണം ചൂടാക്കി എന്ത് പറ്റും? പ്ലാസ്റ്റിക് ആണെങ്കിൽ അത് ഉരുകി അതിനകത്ത് ഒട്ടിപ്പിടിക്കും അല്ലേ? സാധാരണ അരിയാണെങ്കിൽ ഫ്രൈയിങ് പാനിലൊക്കെ ചൂടാക്കി നല്ലോണം കറക്കും, അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലോട്ട് മാറും. പക്ഷേ നിങ്ങൾക്ക് സംശയമാണ് ഇത് പ്ലാസ്റ്റിക് അരിയാണെങ്കിൽ അത് ഒട്ടും. FSSAI എന്നുള്ള സാധനമുണ്ട്, Food Safety and Authority of India. അവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഫേക്ക് വീഡിയോ ആണ്. അതുപോലെ ദുബായ് മുനിസിപ്പാലിറ്റിയുടെ ഒരു വെബ്സൈറ്റിലും വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഫേക്ക് വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നതാണ്, ഒരിക്കലും വിശ്വസിക്കരുത്. അരി പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അരിക്കകത്ത് ഫംഗസ് വളർന്നു, 10 വർഷത്തിൽ കൂടുതൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന അരികളൊക്കെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ദോഷങ്ങളുണ്ടാവും. അതൊക്കെ കറക്റ്റാണ്, അത് റൈസ് സ്കാൻഡലിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ പ്ലാസ്റ്റിക് റൈസ് എന്നുള്ളൊരു സാധനം വളരെ സാധ്യത കുറവ് തന്നെയാണ്. ഇത് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നമ്മൾ ഏതാണ് നല്ലത് ഏതാണ് മോശമെന്നും തിരിച്ചറിയാനുള്ള അവകാശവും അതുപോലുള്ള ഒരു ആഗ്രഹവും നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ വളരെ വ്യക്തമായിട്ടും സ്പീഡിലും പറഞ്ഞിട്ടുണ്ട് എന്താണ് പ്ലാസ്റ്റിക് അരി എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.